സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ kalamkaval എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയവരെല്ലാവർക്കും അറിഞ്ഞിരിക്കും, മിക്ക ആളുകളും കണ്ടിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ഇത് ആദ്യ ദിവസം തന്നെ ആദ്യ ഷോ കാണാനുള്ള ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നട്ടപ്പാതിരയ്ക്കാണ് ഞാനിന്ന് ടിക്കറ്റ് എടുത്തിട്ട് സിനിമ കാണാൻ പോകുന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് ഈ mammootty cinema എന്തിന് കാണണം എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പോസ്റ്റ് ഇങ്ങനെ തപ്പി നടക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള കറങ്ങലാണ് ആ പോസ്റ്റിന്. ഇങ്ങനെയാണ് ഒന്ന്, mammoottyയുടെ ഗംഭീര പ്രകടനമാണ് സിനിമയുടെ ജീവൻ എന്നുള്ളതാണ്. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് സിനിമ കണ്ടിറങ്ങിയ ആളുകൾ മുഴുവൻ പറയുന്നത് സിനിമ അതിഗംഭീരമെന്ന് തന്നെയാണ്. മറ്റൊരു അഭിപ്രായത്തിലേക്ക് ഈ സിനിമയെ ആരും കൊണ്ടുപോകുന്നില്ല. ഒപ്പം തന്നെ vinayakan കൂടി mammoottyയോടൊപ്പം മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി നമുക്ക് കിട്ടാനുണ്ട്. ഇതിനെ താഴ്ത്തി എഴുതിയ രണ്ട് വാക്കുകളുണ്ട്. ഒന്നിങ്ങനെയാണ്, മെനാൻസിങ് ആൻഡ് മൈൻഡ് ബെൻഡിങ് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സംവിധായകൻ തന്നെ നമ്മോട് പറഞ്ഞിരുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ mammoottyയുടെ ഇമോഷൻ കാര്യങ്ങളെ ഇമോഷണലി എങ്ങനെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യനെ അഭിനയിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് സംവിധായകൻ ആലോചിച്ചിരുന്നു എന്ന് പറയുന്നു. That means ഒരു ഇമോഷണലി നമ്മളെ കൂടുതൽ ഒരു വലയ്ക്കുന്ന രീതിയിലേക്കാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത് എന്നർത്ഥം. രണ്ടാമതായിട്ട് mammootty Thiruvananthapuram slang ഉപയോഗിച്ചിരിക്കുന്ന രീതിയും പ്രശംസനീയം എന്ന് ഒരു പോയിന്റ് കാണാനുണ്ട്. അപ്പൊ ഇതുവരെ അറിയാത്തൊരു ഇൻഫർമേഷൻ അത് ഒരു തിരുവനന്തപുരം സ്ലാങ് ഉപയോഗിച്ചിട്ടാണ് mammookka ഇതിൽ സംസാരിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ kalamkaval cinema പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുള്ള ഏതൊരു മനുഷ്യൻ കയറി വന്ന സമയത്ത് ഇവൻ തിരുവനന്തപുരത്തുകാരനാണ് എന്ന രീതിയിലുള്ള സംഭാഷണം ആളുകളൊക്കെ വലിയ ചിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെങ്കിലും ആ പ്രൊമോഷൻ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തിരുവനന്തപുരം ഭാഷയാണ് ഇതിൽ mammootty ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അടുത്തതായിട്ട് തുല്യ പ്രാധാന്യമുള്ള പോലീസ് കഥാപാത്രത്തിൽ vinayakan ഒട്ടും യോജിക്കാതെ പോയി, പ്രത്യേകിച്ച് ഡയലോഗ് ഡെലിവറി എന്നതാണ്. ഇതാണ് എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്. നമ്മുടെ vinayakan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലൊക്കെ തകർത്ത് തരിപ്പണാക്കിയിട്ട് അവനൊരു മൂലയ്ക്ക് ഇരുത്തണം എന്നൊക്കെ പലരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അഭിപ്രായത്തോട് നമുക്ക് യോജിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. കാരണം mammootty എന്ന് പറയുന്ന മനുഷ്യൻ തന്നെയാണ് ആ ഒരു പ്രൊമോഷൻ സമയത്ത് നന്നായി സംസാരിക്കാൻ അറിയില്ലെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ഒരാളാണ് vinayakan എന്ന് പറയുന്ന വർത്തമാനം പറഞ്ഞത്. അതുകൊണ്ട് ഈ ഒരു അഭിപ്രായത്തെ നമുക്ക് വില കൽപ്പിക്കാതെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒഴിവാക്കാൻ എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും vinayakan ചേട്ടൻ എത്രത്തോളം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം എന്തായാലും ഇന്ന് നട്ടപ്പാതിരിക്ക് സിനിമ കഴിഞ്ഞ ശേഷം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. അടുത്തത്, ഒരേപോലുള്ള സീനുകൾ ആവർത്തനം ചിലപ്പോഴെങ്കിലും മടുപ്പ് തോന്നിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. 22 കഥാപാത്രങ്ങളാണ്, 22 പെണ്ണുങ്ങളാണ് ഈ സിനിമയിലുള്ളത്. ആ 22 പെണ്ണുങ്ങളുടെയും മരണം, ആ 22 പെണ്ണുങ്ങളുടെയും കൊലപാതകത്തെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ ഈ ഒരു സിനിമയിൽ വിവരിക്കേണ്ടി വരും. അതല്ലാതെ ആ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ചിലപ്പോഴത് ഒരു കൊലപാതകം ആവർത്തന വിരസമായി തോന്നാനുള്ള കാരണം സൈനഡ് മോഹൻ എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ സൈനഡ് കൊടുത്തുകൊണ്ടാണ് എല്ലാവരെയും കൊന്നു കളഞ്ഞതെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരല്പം വിരസതയിലേക്ക് അതിനെ കൊണ്ടുപോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നിപ്പോകുന്നത്. മുജീബ് മജീദിന്റെ മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ പല സീനുകളെയും എലവേറ്റ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരു സംശയമില്ല. കളങ്കാവിലെ ഒന്ന് രണ്ട് പാട്ടിറങ്ങി കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ ഇളയരാജയുടെ സംഗീതത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പാട്ട് നമ്മളെല്ലാവരും കേട്ടതാണ്. അങ്ങനെയാണെങ്കിൽ ആ പാട്ട് കേട്ടപ്പോൾ തന്നെ നമുക്കതൊരു അല്പം ഫിയർ തോന്നിപ്പിക്കുന്ന രീതിയിലേക്കാണ് ആ പാട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ചില സീനുകളൊക്കെ ഈ സിനിമയിൽ ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാം. സ്ത്രീ കഥാപാത്രങ്ങളിൽ ശ്രുതി രാമചന്ദ്രൻ, ഗായത്രി അരുൺ എന്നിവരുടെ പെർഫോമൻസ് മനസ്സിൽ നിൽക്കും. രണ്ടുപേരെ നമ്മൾക്ക് അറിയാവുന്ന ആളുകളാണ്, ശ്രുതിയെയും ഒപ്പം തന്നെ ഗായത്രി അരുണിനെയും. ക്ലൈമാക്സ് സംഘടന രംഗം പ്യൂർലി എന്റെ എക്സിക്യൂട്ടഡായി അനുഭവപ്പെട്ടു. ഇവിടെ കിട്ടേണ്ട ഹൈ അതുകൊണ്ട് തന്നെ മിസ്സിംഗ് ആണ്. എജാതി വർത്തമാനങ്ങളാണ് ഇവർ പറയുന്നതെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. മറ്റ് ടെക്നിക്കൽ മേഖല എടുത്താൽ ആവറേജ് എന്ന് പറയാനാകൂ. സ്ക്രിപ്റ്റിൽ കുറച്ചുകൂടി ഇന്റലിജന്റ് ആയ ഒരു കാറ്റ് ആൻഡ് മൗസ് പ്ലേ വേണ്ടതായിരുന്നു എന്ന് പറയുന്നത്. സ്ക്രിപ്റ്റ് റൈറ്റിംഗ് നമുക്ക് ഒരു തരത്തിലും ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിന് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അമ്മാതിരി പടങ്ങളൊക്കെയാണ് ഇവന്മാർ മുമ്പ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ സിനിമ നമ്മൾ ഒരു സാധാരണ ഒരു പടം പോലെ കാണുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഈ പടം കാണാൻ പോകേണ്ടത് ഒരു ഡോക്യുമെന്ററി സ്റ്റൈലിലൊരു ഫിലിം റൈറ്റിംഗ് ആണ് ഇതിൽ ഉപയോഗിച്ചിരുന്നത് തോന്നിപ്പോകുന്നത്. കാരണം ഇതിന്റെ സംവിധായകന്റെ ആദ്യത്തെ സിനിമ ഇദ്ദേഹത്തിന്റെ mammookkaയുടെ മോനെ വെച്ചിട്ടായിരുന്നു. അത് നമ്മുടെ സുകുമാരക്കുറുപ്പിന് വെച്ചിട്ട്. ആ ഒരു പടം കണ്ടവർക്കറിയാം എങ്ങനെയാണ് അതിന്റെ തിരക്കഥ കൊണ്ടുപോയിട്ടുള്ളതെന്നുള്ളതാണ്. അതേ ആളുകളൊക്കെ തന്നെയാണ് ഇതിലുള്ളതിനാൽ നമുക്ക് തീർച്ചയായിട്ടും അതെങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാം. എന്തായാലും ആദ്യ സിനിമ എന്ന രീതിയിൽ ജിതിൻ കെ ജോസിന് പാസ് മാർക്ക് കൊടുക്കാം എന്ന രീതിയിൽ വേർഡിക്റ്റ് കാണാം എന്നൊക്കെ രീതിയിൽ കാണുന്നുണ്ട്. എന്തെങ്കിലും പാസ് മാർക്ക് ഇതിന്റെ ഒന്ന് രണ്ട് ഷോട്ടുകൾ കണ്ടപ്പോൾ നമ്മളെല്ലാവരും കൊടുത്തതാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നത് ഇത് ഈ സിനിമയെ ഒന്ന് തകർക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ, അല്ലെങ്കിൽ vinayakanനെ വളരെ താഴ്ത്തിക്കെട്ടുക എന്ന ഉദ്ദേശത്തിലൊക്കെ വന്നിട്ടുള്ളതാണ്. എന്തായാലും വേർഡിക്റ്റ് നമുക്ക് കാണേണ്ടതൊക്കെ തന്നെയാണ്. നിങ്ങളും കണ്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനിടയിലൊന്ന് കമന്റ് അടിക്കേണ്ടതാണ്. ഒരു തരത്തിലും നിങ്ങളുടെ കാഴ്ചയെ ബാധിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ ഞാൻ ഇതിൽ പറഞ്ഞു പോയിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, കണ്ടു കഴിയുന്നവരേക്കും ബൈ.